എൻജിൻ്റെ മെയിൻ ഷാഫ്റ്റാണ് പോയിട്ടുള്ളത്. ഓക്കെ, നമ്മളെ പണ്ട് ധനുഷ്കോടി വെച്ച് നമ്മളെ ടു ട്വൻറ്റി ചവിട്ടിക്കൊണ്ട് പോയില്ലേ, ആ ഒരു സീനൊക്കെയാ ഓർമ്മ വരുന്ന. ഓക്കെ, അവിടെ നിന്ന് കൺട്രോൾ പോയാൽ തീരും, അവിടെ പോയി കിടക്കും.
ഞാനേ നാലരക്കടന്ന് വിളിക്കാ, മോനി ഉറങ്ങി കാണുന്നത് എണീറ്റില്ലാന്നല്ലേ?
ആ അലാറം വെച്ച് കേട്ടില്ല. യെസ്, അപ്പൊ ഗൈസ് ഒരുപാട് നാൾക്ക് ശേഷം നമ്മുടെ ആ xpulse എടുത്തോണ്ട് ഒരു Offroad ഇവിടെയാണ്. ട്രിപ്പ് തന്നെ പോയിട്ട്, ബൈക്കിൽ ട്രിപ്പ് പോയിട്ട് ഒരുപാട് നാളായി. പ്രത്യേകിച്ച് Offroad പോയിട്ടും ലാസ്റ്റ് പോയതും നമ്മളൊരു വാഗമണായിരുന്നു. വാഗമണിൽ നമ്മളൊരു കംപ്ലീറ്റ് ആക്കാത്ത നമ്മളായിരുന്നു അവസാനമായിട്ട് പോയത്. അപ്പൊ ഇപ്പൊ പോകുന്നത് എവിടെയാന്ന് വെച്ചാൽ ഒരു പിടുത്തവുമില്ല. വാഗമണിലുള്ള നമ്മളെ ബാക്കി ഫ്രണ്ട്സുകളെല്ലാം കൂടെ പ്ലാൻ ചെയ്തിട്ട് ഇന്നലെ പ്ലാൻ ചെയ്തതാണ്. ഇന്ന് രാവിലെ അഞ്ചു മണിയൊക്കെ ആയപ്പോൾ ബൈക്ക് എടുത്തോണ്ട് അപ്പം ഇറങ്ങിയിട്ടുണ്ട്. ഇവിടുന്ന് റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ ഞാനും നമ്മളെ നൗഫലും മാത്രമേ ഉള്ളായിരുന്നു. അപ്പൊ നമ്മൾ രണ്ടും കൂടെ രാവിലെ അങ്ങ് വെച്ച് വിട്ട് ഇപ്പൊ സമയം ആറേ മുക്കാലായിട്ടുണ്ട് കേട്ടോ. എരുമേലി എത്തിയിട്ടുണ്ട്. അതാ കണ്ടില്ലേ, മൊത്തം സ്വാമിമാരാണ് കേട്ടോ. എരുമേലിൽ നിന്ന് പേട്ട തുള്ളിക്കൊണ്ടിരിക്കുക. പേട്ട അല്ലേ, പേട്ടെന്നല്ലേ പറയണോ തന്നല്ലോ. ആ ഏകദേശം ടോപ്പിലെത്തിയപ്പോഴാണ് അറിയുന്നത് നല്ല വ്യൂ കിട്ടി. പക്ഷേ നമുക്ക് ഒരു ഏഴെട്ട് കിലോമീറ്റർ നമ്മളിനി തിരിച്ചിറങ്ങണം കേട്ടോ. ചെറുതായിട്ടൊന്ന് വഴി തെറ്റിപ്പോയി. നമുക്ക് നേരെ ഈരാട്ടുപേട്ടയിലാണ് ചെല്ലേണ്ടത്. എന്നാലും കുഴപ്പമില്ല, നല്ലൊരു കോട മൂടിക്കിടക്കുന്ന ഒരു വ്യൂ കിട്ടി. എക്സ്പൾസിന് പുതുതായിട്ട് കുറച്ച് ചേഞ്ചും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മളിതാ ഇവിടെ റിയർ ഫ്രണ്ടർ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നോർമലി ഇറങ്ങുന്ന കണക്കത്തെ ഫ്രണ്ടർ അല്ല ഇത്, മറ്റേ റേസിങ്ങിനൊക്കെ പോകുന്ന തരത്തിലുള്ള നല്ല ലെങ്ത് ഉള്ളൊരു ഫ്രണ്ടറാണ് ഇപ്പോൾ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് ഐറ്റം സെറ്റല്ലേ? കൂമ്പിയാ ചെയിൻ വീട്ടിൽ സീന. ഏ എന്തോ വണ്ടി നീങ്ങുന്നില്ല, ഷാഫ്റ്റ് പോയാ തോറ്റിപ്പോ.
ഇത് തുമ്പത്തിരുന്നില്ലായിരുന്നോ?
ഞാനത് മാറ്റിയതായിരുന്നു, ലോക്ക് മാറ്റിയതാ.
കിടന്ന് കറങ്ങി ഷാഫ്റ്റ് കിടന്ന് കറങ്ങുക.
കറങ്ങുന്ന ഓ ഡാർക്ക്. അതിൻ്റെ ലോ ചെയിൻ്റെ ലോക്ക് പോയിട്ടേ ഇത് പുറത്ത് ഞാൻ വീട് ഇട്ടില്ലായിരുന്നു കണ്ടായിരുന്നു.
എന്താടാ? ആ ഞാൻ കണ്ട് ഞാൻ കണ്ട്
ഷാഫ്റ്റിനപ്പം ചെറിയ പൊട്ടലുണ്ടായിരുന്നു.
ആ ഞാൻ ആദ്യം
ഞാൻ വെച്ച് ലോക്ക് മാറ്റിയിട്ടാൽ ചിലപ്പോൾ റെഡി ആവുമെന്ന്. ഇനിയിപ്പോൾ ഷാഫ്റ്റ് ഇളക്കി മാറ്റിയാലേ നടക്കുള്ളൂ.
എനിക്ക്
കയറിയിട്ടായിരുന്നെങ്കിൽ പെട്ടേനാ ചേടാ. Offroad അടിക്കാനും നടക്കൂലല്ലോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഒരു വെൽഡ് അടിക്കാല്ലേ?
ആ ഷാഫ്റ്റ് അടിക്കുക മാറാനുള്ളതല്ലേ, എനിക്ക് പിന്നെ കുഴപ്പമില്ലല്ലോ, വെൽഡടിക്കുക.
അതാണ് വെൽഡ് അടിക്കാം. പോണം ഞായറാഴ്ച അല്ലേ കാണോ? എട്ടിൻ്റെ എട്ടിൻ്റെ അല്ല, ഒരു പതിനാറിൻ്റെ പണിയല്ല, അതിൽ കൂടുതൽ എന്തൊരു പണിയാണ് ഇപ്പോൾ കേട്ടോ. നല്ലൊരു പണിയായിപ്പോയി. വണ്ടിയുടെ ഗിയർ ഷാഫ്റ്റ്, ഗിയർ ഷാഫ്റ്റ് അല്ല, വണ്ടിയുടെ എൻജിൻ്റെ മെയിൻ ഷാഫ്റ്റാണ് പോയിട്ടുള്ളത്. ഹലോ, ഓക്കെ, അപ്പം നമ്മളെ പണ്ട് ധനുഷ്കോടി വെച്ച് നമ്മളെ ടു ട്വൻറ്റി ചവിട്ടിക്കൊണ്ട് പോയില്ലേ, ആ ഒരു സീനൊക്കെയാ ഓർമ്മ വരുന്ന. എഞ്ചിനിപ്പം ഇനിയിപ്പോൾ രണ്ടാക്കിയാലേ നടക്കത്തുള്ളൂ. പക്ഷെ ടു ട്വൻറ്റിയുടെ എന്ന് വെച്ചാൽ അങ്ങനെയല്ല, എഞ്ചിൻ ഫുള്ളോടെ സീസായി പോയതാ. കുഴപ്പമില്ല കുഴപ്പമില്ല. Better offroading experience video എടുക്കാൻ വേണ്ടി വന്നതാ. എന്താ നടക്കണോ അതാണ്. എനിക്ക് ഞാൻ ഒറ്റയ്ക്കായാലും പ്രശ്നമില്ലായിരുന്നു. എനിക്കിങ്ങനെ ഗ്രൂപ്പ് റൈഡ് പോണ സമയത്ത് എൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര വിഷമമാണ്. എന്ന് വെച്ചാൽ ഹ്യൂമാൻ ട്രിപ്പ് കൂടെ കുളമായി പോവും ഒരാളെ കാരണേ. ഇപ്പോൾ പണിയായി. ഓക്കെ നോക്കിയോ ചെയ്യും കിടന്ന് അത് മാത്രമാണ് കറങ്ങണത്. എൻ്റെ കാരണമാണ് ഇത്രയും ബൈക്കേഴ്സ് ഇപ്പം ഇവിടെ ഇങ്ങനെ നിൽക്കുന്നത് കേട്ടാ. വഴിയിലായി. ആ അതാ വെൽഡിങ് ഷോപ്പ്. യെസ്, നമ്മളെ മധുചേട്ടനാ വന്നിട്ടുണ്ട്, വെള്ളടിക്കാനുള്ള ആളാണ്. അപ്പം നമുക്ക് സ്പോക്കറ്റിൻ്റെ കവറൊക്കെ ഒന്ന് ഇളക്കിയിട്ട് ആ ഒരു സംഭവം കാണിച്ചു കൊടുക്കാം. ഞായറാഴ്ച ആയിട്ട് പെട്ടുവെന്ന് വിചാരിച്ചായിരുന്നു കേട്ടോ. പക്ഷെ തൊട്ടടുത്ത് തന്നെ ഇല്ല, ഇതൊരു വ്ളോഗാ, യൂട്യൂബ് വ്ളോഗ്.
ഇവർ തമ്മിലാണ് അടിക്കണം ലോക്ക്.
ഇത് തമ്മിൽ വലിയതാണ്.
ആ അതെ അതെ.
ഓക്കെ പോയി, വെൽഡിങ് വിട്ടുപോയി. പൊട്ടി കേട്ടാ, പൊട്ടി. അത് പൊട്ടി, വീണ്ടും പൊട്ടി.
ലോക്ക് മാറ്റി നമുക്ക് പോക്കറ്റ് പിടിക്കാം.
ലോക്കിനി മാറ്റാക്കൂല, വെള്ളമടിച്ച് കവറാക്കിയില്ലേ,
ഇല്ല, ലോക്ക് വരും.
കട്ട് ചെയ്ത് കളയേണ്ടി വരുള്ളൂ. അപ്പോൾ നമുക്ക് ആ വെൽഡിങ്ങിൽ ഇരുന്നിട്ടില്ല കേട്ടോ. നമ്മൾ ലോക്കിൻ്റെ മുകളിൽ കൂടിയാണ് വെൽഡ് അടിച്ചത്. അടുത്ത നമ്മൾ ലോക്ക് ഇളക്കി കളഞ്ഞിട്ട് ഇന്നർ സ്മോക്കിന് ഡയറക്റ്റ് വെൽഡ് അടിക്കാനുള്ള ഒരു പരിപാടിയാണ്.
ലോക്ക് ഇളകുന്നു. ആ
ഓ ഓ ഓ ഓ അടുത്ത മുമ്പിൽ കിടക്കുന്നു. പോവല്ലേടാ പോവല്ലേ. ആ കിക്കറുണ്ടല്ലോ, ഞാൻ അതങ്ങ് മറന്നുപോയി. ഓക്കെ ഏ ആ അപ്പം രണ്ടാമത്തെ തവണയും നമ്മൾ വെള്ളം അടിച്ചായിരുന്നു. ഒരു വിശ്വാസക്കുറവുണ്ട് Offroad കയറുന്നതിൽ. അതായത് ഇനിയും പൊട്ടിപ്പോയാലേ. ഇപ്പം ഈ വെൽഡിങ് ഷോപ്പ് ഞായറാഴ്ച ആയിട്ട് തന്നെ പുള്ളി തുറന്ന് തന്ന് എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് തന്നതാണ്. ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോയാൽ ചിലപ്പോൾ വെൽഡിങ് ഷോപ്പൊന്നും കാണത്തില്ല, പെട്ടു പോകത്തേ ഉള്ളൂ. ഇവരെല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങ് പോവാം. ഞാൻ തിരിച്ച് പോവാം, വീട്ടിൽ പോകാന്നൊക്കെ ഇവർ വിടുന്നില്ല. ഇവർ വെച്ച് വാ കുഴപ്പമില്ല, ട്രയൽസ് അടിച്ചിട്ട് വരാമെന്ന് വെച്ചു. മണ്ണാണ്, വലിയ ടഫായിട്ടുള്ള ഓഫൊന്നും അല്ലെന്നാ പറഞ്ഞത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരു ഹോട്ടൽ കണ്ടുപിടിച്ച്. പ്രശ്നം ഇതാ ഇതാണ്, പോലീസുകാരെ അങ്ങോട്ടേക്കാണോ? എടാ കള്ളന്മാരെ, എന്നെ ഒറ്റയ്ക്ക് ആക്കിയാ. അയ്യോ, ഞാൻ ചിരിച്ചു, തിരിച്ചും ചിരിച്ചു, കഷ്ടമില്ലായിരിക്കും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞു, നമ്മുടെ ഡെസ്റ്റിനേഷനിലോട്ട് പോവുക.
ഞാൻ ഇതിന്റെ പകുതി വരെ ഒന്ന് കേട്ടിട്ടുണ്ടേ, കുറേ നാളായി.
ആ ആ ഹാ ഓ ഓ ഓ
അത് കഴിഞ്ഞിട്ട് പുതിയ റോഡ് വെട്ടിയേക്കുന്ന. ഇത് എവിടെയെന്ന് കയറുന്നറിയാമോ? നിങ്ങളൊരു ഇൻഫിനിറ്റി പൂള് പോയി ഓർക്കുന്നുണ്ടോ?
ആ
അതിന്റെ അടിയിൽ കൂടി ഈ വഴി പോകുന്നത്. ഞങ്ങൾ ഇതിലേ കയറിക്കൊണ്ടിരുന്നത്, നടന്നായിരുന്നു പോകുന്നത്. ഇപ്പം അത് വഴി വെട്ടിന്ന.
ഓ അവിടെ ഇപ്പം നേരെ വാഗമൺ ചെന്ന് കയറൂ. ആഹാ,
ഇനി വേറെ വരാനുണ്ടോ?
മണ്ണാണോ അല്ലേ കല്ലാണോ? മണ്ണ് കിടന്ന് അല്ലേ?
മണ്ണ് കുറേ ഭാഗം മണ്ണ്. ഇവിടുന്ന് കുറേ ആദ്യം കയറുന്ന ഭാഗമൊക്കെ കുറേ കല്ല് ഒക്കെയുണ്ട്.
ആ, അതിനുശേഷം മണ്ണ്.
പിന്നെ പിന്നെ മണ്ണ.
ആ, ക്ലീൻ വെള്ളം കേട്ടോ. ഈ ഒരു വെള്ളമൊക്കെ ക്രോസ് ചെയ്താണ് നമ്മളിപ്പോൾ ഇനി പോകാൻ പോകുന്നത്. നമ്മൾ പോകുന്ന ലൊക്കേഷൻ എന്ന് വെച്ചാൽ കോട്ടത്താവളം വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടമാണോ കേട്ടോ? ഓക്കെ ഓക്കെ, ഇവിടുന്ന് മൂന്ന് കിലോമീറ്ററാണ് ദൂരം.
എന്നല്ല, ഇവിടുന്ന് ഇങ്ങനെ തന്നെ വഴിയാ മുഴുവൻ.
ഇത് കുഴപ്പമില്ലായിരിക്കും, കയറും.
അങ്ങനെ കയറിക്കോ.
നിങ്ങൾ കയറിക്കാ, തുടക്കം പോയി. വണ്ടിയുടെ എയറൊക്കെ ഒന്നേ ഒരു പൊടിക്കും വേണ്ടി ഇത് കുറയ്ക്കാം. വൻ പരിപാടികളാണ് ഗായ്സ്. എയറും കാര്യങ്ങളൊക്കെ ഇതാ കറക്റ്റ് പതിനഞ്ച് നിർത്തിയിട്ടുണ്ട്. ഇനി പൊളിക്കാണല്ലേ, തകർക്കാണ്.
തകർക്കും.
ഞാനിപ്പോൾ ഇതിനകത്തൊരു പുതിയ ടയർ ഇട്ടിട്ടുണ്ട് കേട്ടോ. നമ്മളാ ട്രാക്ക് ടയറാണ് ഇട്ടേക്കുന്നത്. വൺ ഫോർട്ടി സൈസാണ് ഇട്ടേക്കുന്നത് കേട്ടോ. ഡ്യൂൾ പർപ്പസ് ആണ്, പക്ഷേ നല്ല ഗ്രിപ്പുണ്ട്. ഇങ്ങനെ കയറി വരുന്ന കാണാൻ എന്ത് രസമല്ലേ. പോട്ടെ പോട്ടെ പോട്ടെ. എല്ലാ വണ്ടിയിലും എക്സോസ്റ്റ് ഉണ്ട് കേട്ടോ. ടയറില്ല, ഇതിൻ്റെ മൊട്ട ടയറാണ് കേട്ടോ. അതുകൊണ്ട് ഈ ഒരു ടയറിൻ്റെ ഭയങ്കര സീനാണ്. മച്ചാൻ ഒരു ബിഗിനറാണ്. സ്പോക്കറ്റ് ഇങ്ങനെ ആയതുകൊണ്ട് ഒരു കോൺഫിഡൻസ് കുറവുണ്ട്. അല്ലെങ്കിൽ ചേട്ടാ പറഞ്ഞ് നോക്ക് വായിലിട്ടില്ല. ടാസ്ക് ഒന്ന് തുടങ്ങിയല്ലോ.
ഒന്ന് റെഡി വൺ ടു ത്രീ. അയ്യോ കാല് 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 കാല്.
ഇത് എടുത്ത് വെക്കണോ? ഫ്രണ്ട് ശരിക്കും ഓടി കൊടുക്കും.
എടുക്കൂലേ? ഇങ്ങനെയൊക്കെ തന്നെ
റോഡിലെ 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 ഇങ്ങനെ കിടന്നു. റോഡിലെ റോഡിലെ.
നടന്നു കേട്ടോ. കുറേ നാളെ ഇറങ്ങിയിട്ട് കുറേ ജങ്ക് ഫുഡും കാര്യങ്ങളൊക്കെ അടിച്ച് കയറ്റി തല ഇറങ്ങി ഇപ്പോൾ ഇവിടെ ഇരിക്കുക. വണ്ടി അടിച്ച് കയറ്റി. ഉഫ്, ഡയറ്റ് എടുത്താലോ കോള്. വയറൊക്കെ നോക്കി നല്ല ഫാറ്റി അകത്തുണ്ട്. അയ്യോ അവിടെ തലക്കൊണ്ടിരിക്കുക. അപ്പം തലയൊക്കെ കറങ്ങണം കേട്ടോ. അപ്പം ഭയങ്കര സീനായിപ്പോയി. അപ്പം വണ്ടിയിലായിരിക്കുന്ന ഇനി എന്തായാലും വീട്ടിൽ ചെന്നിട്ട് ഒരു ഡയറ്റ് പ്ലാനും ഒരു വർക്കൗട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങി ഒന്ന് സെറ്റാക്കണം. അടുത്ത ട്രയൽസിനും അടിപൊളിയാക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഭയങ്കരമായിട്ട് ടയർഡാണ്. കുറച്ച് കയറി വിടും അപ്പോഴേ നമ്മൾ ഡെഡായി. നമ്മളല്ല, ഞാൻ ഡെഡായി. ഓക്കെ, കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം വണ്ടി. ഓ ഡാർക്ക് സീൻ. കാലിലെ ഓളും കൂടെ കേട്ടോ. ഇതൊക്കെയാണ് ബൂട്ടിൻ്റെ ഗുണങ്ങൾ. ആ ബൂട്ടിലായിരുന്നെങ്കിൽ അവൻ്റെ കാലിന്നും തീരുമാനമായേനെ. കുഴപ്പമില്ല കുഴപ്പമില്ല.
ഓ അയ്യോ അയ്യോ, ആ മിടുക്കൻ. ഹോമ്പോ ഒരു കുത്തിറക്കം കേട്ടോ. ഈ സാധനമൊക്കെ നമ്മൾ വീഡിയോ കാണാൻ നേരത്ത് ഒന്നുമില്ല. ഞാൻ തന്നെ എഡിറ്റ് ചെയ്യാൻ എനിക്ക് തോന്നുന്നു, പക്ഷേ ഇതിനൊക്കെ എന്തിനാ ഞാൻ പേടിച്ചതെന്ന് തോന്നും. പക്ഷെ നേരിട്ട് വന്ന് നിൽക്കുമ്പോൾ അങ്ങനെയൊന്നും അല്ല കേട്ടോ. താഴോട്ട് പോയാൽ തീർന്ന്. ഓ മോനെ, അയ്യോ അതൊക്കെ സീനാണല്ലോ അല്ലേ. ഇതാണ് വഴി, കണ്ടില്ലേ? പക്ഷെ എളുപ്പ വഴി ഇതാ ഇതാണ് കേട്ടോ. പക്ഷേ അവിടെ നിന്ന് കൺട്രോൾ പോയാൽ തീരും, അവിടെ പോയി കിടക്കും. അതുകൊണ്ട് റൈറ്റ് പിടിച്ച് കയറി പോവാ. സീ പേടിയുണ്ടോ?
ചെറുതായിട്ട്
കേറും.
നോക്കാം.
അയ്യോ അയ്യോ അയ്യോ. അപ്പോൾ അതാ കുറച്ച് ടഫാണ് കേട്ടോ, അവിടെ ഇറങ്ങിയിട്ടുണ്ട്.
കിളച്ച് വെച്ചാടാ നിങ്ങളിവിടെ.
പോയിരിക്കുക.
കുറച്ചുകൂടാ. ആ ഓക്കെ. അയ്യോ ഹാ ഏ ഓക്കെ, ഇനി വരാം.
ഓടി കേറും.
അയ്യോ, ഉരുൾപൊട്ടലാണ് സംഭവിച്ചത് അവിടെ. ഉരുൾപൊട്ടലാണ് സംഭവിച്ചതെന്ന്
ഭയങ്കര കേറുന്നില്ല, തീരുന്നില്ല.
കേണോ?
സപ്പോർട്ട് ചെയ്യേണ്ടി വരും. ഇറക്കി വെച്ചാലോ പൊറോട്ട? ആണോ?
തിരിച്ചിറങ്ങാണ് നല്ലത്. ഈ തേര് കയറി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാവോ?
അവിടെ ഇച്ചിരി ഇച്ചിരി കയറ്റി വെക്കാം അവിടെ.
തേര് കയറി കഴിഞ്ഞാ കേട്ടില്ല. തേര് ഇതിന്റെ വേണമെങ്കിൽ ഞാൻ പോയിട്ടൊന്നുമില്ല.
അവനറിയത്തില്ല.
പക്ഷെ നമ്മൾ ആ ഞാൻ പറയുന്ന സ്ഥലം ഇതുവരെ എത്തിയിട്ടില്ല. വീഡിയോക്കകത്ത് കണ്ട സ്ഥലം ഇതുവരെ എത്തിയിട്ടില്ല. ഇത് അങ്ങനെ ഇരിക്കും.
ഒരു സാധനം സാധനല്ലേ ഇച്ചിരി കയറ്റി വെക്കാം.
ഓ ഇത് അനങ്ങൂല പുറത്. ഒരാളവിടെ വീട്. ആ ഇപ്പുറത്ത് വയ്ക്കാം. ഓക്കെ, ഇതാ. ഓ ഇത് എവിടെ പോകുന്നു? കൊക്കെ പോണോ? അയ്യോ ഇത് വേറെ, നമ്മൾ മെയിൻ റോഡ് കണ്ടില്ല. ഇതെവിടെ? ഈ റോഡ് വഴി എന്താ വേറെ റോഡ് വഴി ഇറങ്ങി പോവാന്നാ പറഞ്ഞ. ഏകദേശം നാല് കിലോമീറ്റർ ആയിട്ട് നമ്മൾ ഇതേപോലെ വരാൻ തുടങ്ങിയിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. അതാ വണ്ടി മുകളിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇനി താഴോട്ട് കിടക്കണം. അവരെ കൂടെ ഹെൽപ്പ് ചെയ്ത് മുകളിൽ കയറണം കേട്ടോ. ഓ അയ്യോ നോക്കിയേ എൻ്റെ പൊന്നെ.
വണ്ടി ത്രീ സിക്സ്റ്റി അടിച്ചതാ.
അങ്ങോട്ടെല്ലാം കൊടുത്തോലെ
ഫ്രണ്ടിലോട്ട് ബാക്കിലോട്ട് കിട്ടാ.
ഹെഡ്ലൈറ്റൊക്കെ പൊട്ടിയല്ലോ.
ടാങ്ക് ടാങ്ക് അത് കുഴപ്പമില്ല, ടാങ്കൊന്നും കുഴപ്പമില്ല, പക്ഷെ ഹെഡ്ലൈറ്റൊന്നും കുഴപ്പമില്ല.
ടാങ്ക് ഇവിടെ ഇവിടെ നടക്കണ്ടല്ലേ?
ആ ശീല പോയുണ്ടല്ലോ.
ആ നല്ല ചെന്നടി അടിച്ചു.
ഇതൊക്കെ താന്ന്.
കീ കീയൊക്കെ നോക്ക്. ഓ കീ ഉണ്ടായി. അതെ, കീ ഒടിഞ്ഞില്ല കേട്ടാ. കീ ഒടിഞ്ഞാലും നിനക്ക് സീനില്ല, നിനക്ക് എളുപ്പം എളുപ്പമല്ലേ. ഞാൻ
കണക്ട് എളുപ്പത്തിൽ
നോക്കല്ലേ, ചിലപ്പോ ഒടി. എന്നാ പിന്നെ നേരെ താഴോട്ടങ്ങ് പോരുന്നുള്ളൂ. നമുക്ക് നടന്ന് കയറാം. എന്നിട്ട്
നീ വീണത് അവിടെ വണ്ടി ഒന്ന്
കഴിഞ്ഞു
ഗായ്സ്, സമയം ദാ അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒരു രണ്ട് പൊറോട്ട കഴിച്ചത് തന്നെ, അതിനുശേഷം ഒന്നും കഴിച്ചില്ല. ഏകദേശം ബാഗിനകത്തുള്ള വെള്ളവും എല്ലാം തീർന്ന് ചത്ത അവസ്ഥയിലിരിക്കുകയാണ് എല്ലാവരും.
അത് തന്നെ.
മുകളിലോട്ട് വണ്ടി കയറുന്നതും ഇല്ല, താഴോട്ട് ഇറക്കാനാണെങ്കിൽ ഇനിയൊരു മൂന്ന് കിലോമീറ്റർ ഈ കുത്തിറക്കത്തെ ഇറങ്ങി പോകണം കേട്ടോ. എന്ത് ചെയ്യാൻ വയ്യാ ഇങ്ങനെ നിൽക്കുകയാണ്. അതും കുറേ വണ്ടികളൊക്കെ പണി കിട്ടി. ഇവൻ്റെ വണ്ടിയുടെ ചെയിനൊക്കെ ലൂസായി കക്കി പോകണം. എൻ്റെ വണ്ടിയുടെ ഷാഫ്റ്റ് ഇന്ന് പൊട്ടും നാളെ പൊട്ടും എന്നും പറഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പെട്ടിവിടെ കിടക്കുകയാണ്. മുകളിലോട്ട് രണ്ടുപേരും പോയി, അവിടെ മുകളിൽ രണ്ടുപേരും അവിടെ പോയി കിടക്കുന്നു.
നമുക്ക് ഇവിടെ
അവരും അവിടെ റെസ്റ്റ് ചെയ്യാം. ഇനിയിപ്പോൾ തിരിച്ചിറങ്ങണോ ഈ മുകളിലോട്ട് കയറണോ എന്ന് ആലോചിച്ചു ഇങ്ങനെ നിൽക്കുകയാണ്. നോക്കാം അല്ലേ? അല്ലേ
അതെ നോക്കാം.
നമ്മൾ വിചാരിച്ച പോലെ തന്നെ നടന്നിരിക്കുന്നു.
സമയമില്ല സമയമില്ല.
അതെ അതെ, നമ്മൾ മൂന്നുപേരും കൂടാണ് കേട്ടോ മുടക്കികള്. ടിപ്സ് ഇവിടെ വന്നാൽ മതി, നമ്മളെടുത്ത് നശിപ്പിക്കും. കയറാതെ കയറിയാ അത് പറ്റും ഇത് പറ്റും എന്നൊക്കെ പറഞ്ഞ് മടുപ്പിക്കും മനുഷ്യനെ. അങ്ങനെ എല്ലാവരും ഇതാ ഇപ്പൊ തിരിച്ച് അതെ തിരിച്ചിറക്കാൻ തീരുമാനിച്ചു.
ഞാനെന്ന് പറഞ്ഞാൽ നമ്മൾ പൊളിച്ച് കഴി
ബാക്കിയുള്ളവർ മോളിൽ നിന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടത്തേക്ക് വെച്ച് ഡ്രോപ്പ് ചെയ്തു. ഒന്ന് ഫിറ്റായിട്ട് ഒന്നൂടെ വരണം.
മെയിനായിട്ട് ബസ് കാണാൻ പോകണം.
ബസ് ടിക്കറ്റ് എടുത്തേക്കുന്നു, ചെന്നിട്ടുള്ള സിനിമയ്ക്ക്. ഇല്ല
പോട്ടെ.
അമ്മോ വിഷയം വ്യൂ പേടിയാവും കേട്ടാ.
ഹലോ ഗായത്രി സുട്ടാ.
ഹലോ, ഇറങ്ങിയോ സുട്ടോ?
ഓ, നമ്മൾ തിരിച്ചിറങ്ങുന്നടാ മുത്തേ.
ഇറങ്ങുന്നേ ഉള്ളോ സുട്ടോ?
ഓ, അവിടെ മുകളിൽ കയറാൻ വയ്യ അവസാനം.
എന്തിനാണ് ഇത്ര പാടുപെട്ട് പോണ? ഈ വീട്ടിൽ കിടന്നാ പോരെ, വല്ല മലയുടെ മോളില് വലിഞ്ഞ് കേറാൻ പോരെ.
ഇതൊക്കെ രസമല്ലേടേ ഗായത്രി?
രസമാണാ?
ഓ,
ഏ
എങ്കി പിന്നെ അങ്ങനെ ആവട്ടെ. ഗായത്രിക്ക് വരുമ്പോ എന്തിനു വേണം?
എന്തേലും ഉണ്ട് വരും, മുട്ടായി വാങ്ങിച്ചോണ്ട് വരും.
ഓ, വാങ്ങിച്ചോണ്ട് വരാലോ.
അതിനെപ്പ എത്തി ഞാൻ ഇറങ്ങി പോവോ വരുമ്പോ?
ഞാൻ വന്നിട്ട് പടത്തിനും പോവടാ മണ്ട.
ഉറങ്ങിയോ? ഇപ്പൊ തന്നെ അഞ്ചേ പറഞ്ഞായി.
പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഫൈനലി നമ്മളിതാ ഒന്ന് കുളിച്ച് ഫ്രഷ് ആയി. ഇനിയിപ്പോ ഒന്നുമില്ല, നേരെ ഇവിടുന്ന് നേരെ വീട്ടിലേക്കാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പം എന്തായാലും Offroad വീഡിയോ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ഒരുപാട് നാളായി. അപ്പൊ വന്നപ്പോ തന്നെ ഒരു ചിമിട്ട Offroad ആയിരുന്നു കിട്ടിയത്. അപ്പൊ എല്ലാവരും വീഡിയോ ലൈക്കൊക്കെ ചെയ്തേക്കാം. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് വരാം. Good bye.